ടി വി ഇട്ടാ എന്തോ.
ഈ മണിക്കുട്ടന്റെ കാരണോട് നമ്മളും താമസിച്ച്.
ആ.
നമസ്കാരം, ദൂരദർശൻ കേന്ദ്രം നാളത്തെ പ്രധാന പരിപാടികൾ.
നാളെ നേരത്തെ വന്നില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ
നിങ്ങളൊക്കെ മിണ്ടാതെ നാളത്തെ സിനിമ എന്തെങ്കിലും നോക്കട്ടെ.
രാവിലെ ഒമ്പത് മണി വരെ ഡൽഹി റിലേ. ഒൻപത് മണിക്ക് മഹാഭാരതം. പത്ത് മണിക്ക് ഡോക്യുമെന്ററി. പതിനൊന്ന് മുപ്പതിന് ലളിതഗാനങ്ങൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശക്തിമാൻ മലയാള പരിഭാഷ. ഒരു മണിക്ക് കിസാൻ കൃഷി ദർശൻ പുനർസംപ്രേഷണം. തുടർന്ന് ഒന്ന് മുപ്പതിന് ചലച്ചിത്ര ഗാനങ്ങൾ. രണ്ട് മണി മുതൽ ഡൽഹി റിലേ. വൈകുന്നേരം നാല് മണിക്ക് മലയാള ചലച്ചിത്രം ആകാശദൂത്.
നാളെ ആകാശദൂതാണ് സിനിമ. എല്ലാരും പറയുന്ന ഇത് കണ്ട കരയൊന്നും നമുക്ക് നാളെ കരയാതിരിക്കാം. നേരത്തെ വരണേ.
സംവിധാനം സിബി മലയിൽ, തിരക്കഥ ഡെന്നിസ് ജോസഫ്, സംഗീത സംവിധാനം ഔസേപ്പച്ചൻ. മുരളി, മാധവി, നെടുമുടി വേണു തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. അഞ്ചു മണിക്ക് പ്രധാന വാർത്തകൾ. ശേഷം മലയാള ചലച്ചിത്രം തുടരുന്നു. ഏഴ് മണിക്ക് വാർത്തകൾ. ഏഴ് മുപ്പതിന് പ്രതികരണം. തുടർന്ന് എട്ട് മണി മുതൽ ഡൽഹി റിലേ. നന്ദി, നമസ്കാരം.
കരയുണ്ട് ഉണ്ടുവാണ് എപ്പോഴും കരയണ. ചക്കി കൊച്ചായോണ്ട് ചക്കിയും കരയും. എനിക്ക് നല്ല ധൈര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കരയൂല.
ഞാൻ കരയൂല.
എങ്കിൽ നമുക്ക് ബെറ്റ് വെക്കാം, ആര് ആദ്യം കരയുമെന്ന്.
ആ ഓ ഓ.
ആ സിനിമ തുടങ്ങി, സിനിമ തുടങ്ങി.
അമ്മയ്ക്കൊരാഗ്രഹം, ഈ വരുന്ന ക്രിസ്മസിന് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടണം ഇവിടെ ഈ വീട്ടിൽ. നിങ്ങളെല്ലാവരും.